കേരള സ്റ്റേറ്റ് എക്സ് സർവീസ്സസ്സ് ലീഗ് ചാവക്കാട് ബ്ലോക്ക് വിമുക്ത ഭട കുടുംബ സംഗമം രാവിലെ ഒൻപത് മുപ്പതിന് ദേശീയ പതാക ഉയർത്തി എല്ലാവരും ചേർന്ന് സല്യൂട്ട് നൽകി. ജാനുവരി ഇരുപത്തിയാറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഞായറാഴ്ച കാലത്ത് പത്ത് മണിക്ക് കോട്ടപ്പടി എൻ എസ് എസ് കരയോഗം welcome ഹാളിൽ നടന്ന യോഗത്തിൽ K S E S L ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ മോഹൻദാസ് ചക്കാമടത്തിൽ ഉദ്ഘാടനം നിർവഹിച്ചു. K S E S L Chavakkad block president K A Balakrishnan അധ്യക്ഷത വഹിച്ചു. ഗുരുവായൂർ A C P Shri Biju K M വിശിഷ്ടാതിഥിയായി. Secretary Shri Karthikeyan P R report അവതരിപ്പിച്ചു. യോഗത്തിൽ എൺപത് വയസ്സ് കഴിഞ്ഞ മുതിർന്ന അംഗങ്ങളെ ആദരിച്ചു.
Shri V K George, Secretary of K S E S L Punnayurkulam Unit, Shri Mohandas P V, President of K S E S L Pookode Unit, Shrimati Rathi Madhav, President of Mahila Wing Chavakkad Block എന്നിവർ ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. ശ്രീ ജേക്കബ് വടക്കൻ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ യുദ്ധക്കഥകൾ അവതരണം നടത്തി. ഉച്ചഭക്ഷണത്തിന് ശേഷം കുട്ടികളുടെ കലാപരിപാടികൾ ഉണ്ടായിരുന്നു. ദേവരാജൻ മാസ്റ്റർ സംഗീതം നൽകിയ മനോഹര ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് ശ്രീ ശശീന്ദ്രൻ സർഗസല്ലാപ കലാവിരുന്നൊരുക്കി. Shri Divakaran K, Original Secretary of K S E S L Chavakkad Block, നന്ദി അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. യോഗം സമാപിച്ചു.